ഹായ് അസ്സാം വലൈക്കും നമസ്കാരം ഇന്ന് നമ്മൾ കുറഞ്ഞ സ്പേസിൽ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ ചമ്പ്രവട്ടത്തെ റാഫി സാബിറ ദമ്പതികളുടെ വീടാണിത് വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായ ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ അകത്തളങ്ങളും ഒരുക്കിയിട്ടുള്ളത് ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീടിന് എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു സിറ്റൌട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി വരുന്നത് ആ ഒരു ഭാഗത്തായിട്ട് ഷീറ്റാണ് നൽകിയിട്ടുള്ളത് സിറ്റൗട്ടിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഷോപ്പാളിലെല്ലാം സിമെൻ്റ് ടെക്സ്ചർ ആണ് കൊടുത്തിട്ടുള്ളത് അതുപോലെ സിറ്റൌട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് മുറ്റം അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു വീടിൻ്റെ ഗാർഡൻ ആണെങ്കിൽ വളരെ ഡിഫറെൻ്റ് സ്റ്റൈലിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് മരം വെട്ടി അതിന് സെൻട്രലായിട്ടാണ് ഇതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് ഒരു സൈഡിലായിട്ട് ഗാർഡനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അതുപോലെ ഈ ഒരു ഫ്രണ്ടിലായിട്ട് വാളിനോട് ചേർന്ന് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട് പ്രകൃതിയെ അതുപോലെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് തന്നെ ബാൽക്കണിയിൽ നിന്നായിട്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ലാൻഡ്സ്കേപ്പ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തായിട്ടൊരു നടപ്പാത നൽകി അവിടെ ആയിട്ട് ഗാർഡൻ സെറ്റ് ചെയ്ത് വീടിൻ്റെ സൈഡ് ഭാഗമാണിത് അവിടെ ആയിട്ട് ബബിൾസാണ് കൊടുത്തിട്ടുള്ളത് അവിടെ ആയിട്ടും ഒരു നടപ്പാത പോലെ കൊടുത്തിട്ടുണ്ട് വീടിന് മാച്ച് മാച്ചായിട്ടോ ഈ ഒരു വീടിൻ്റെ കോമ്പൗണ്ട് വാളുകൂടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു ഗ്രേ കളറിലായിട്ടുള്ള സിമന്റ് ടെക്സ്ച്ചർ ആണ് കൊടുത്തിട്ടുള്ളത് പിന്നെ വൈറ്റും ആണ് ഒരു വീടിൻ്റെ പെയിൻറ് വരുന്നത് ഓപ്പൺ സിറ്റൗട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് സിറ്റൌട്ടിലേക്ക് അറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് വരുന്നത് ഇവിടെ ആയിട്ട് ആണ് വിരിച്ചിട്ടുള്ളത് വീടിന് ചുറ്റുവായിട്ട് എക്സ് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും ഒക്കെ കൊടുത്ത് നൈറ്റ് വിയർ അടിപൊളിയായിട്ടോ സിറ്റൌട്ടിൽ ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട് അതുപോലെ സിറ്റൌട്ടിൽ വാളിലായിട്ട് വുഡാണ് വിരിച്ചിട്ടുള്ളത് സിറ്റൗട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഷോ വാള് പോലെ വരുന്നുണ്ട് അവിടെയായിട്ട് വീടിന് പേര് നൽകിയിട്ടുള്ളത് റാഫീസ് വില്ല എന്നാണ് ഇരുന്നൂറ്റി അമ്പത് നൂറ്റി എൺപതാണ് ഈ ഒരു സിറ്റൗട്ടിൻ്റെ സൈസ് വരുന്നത് ഒരു നീളൻ പ്ലോട്ടാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ അടിപൊളിയായിട്ടാണ് ഈയൊരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളതും ഈ ഒരു സൈഡിലായിട്ടും അടിപൊളിയായിട്ടാണ് പ്ലാൻസ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെയൊക്കെ വുഡ് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു സെൻറ്റർ പാർട്ടിലായിട്ടാണ് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ സിമ്പിളായി ഡിസൈൻ ചെയ്ത് വുഡിൻ്റെ ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട് ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ് ഗ്രീൻ ഷെയ്ഡിലായ എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് സീലിംഗ് സീലിങ് സിമെൻ്റ് ആണ് നൽകിയിട്ടുള്ളത് ടെക്സ്ചർ നൽകി സ്പോട്ട് ലൈറ്റ് ആണ് സീലിംഗിലായിട്ട് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ലിവിങ്ങിലായിട്ട് വരുന്ന വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി റോമൻ ബ്ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത് വാൾ ഡകോഴ്സ് നൽകി അവിടെ എല്ലാം സ്പോട്ട് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് അതുപോലെ ഹാങ് ലൈറ്റും കൂടെ ഈയൊരു ലിവിങ്ങിലായിട്ട് വോളിലെല്ലാം നൽകിയിട്ടുണ്ട് മുന്നൂറ് നൂറ്റി അറുപതാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത് ലിവിങ്ങിൽ നിന്നായിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത് താഴെ ഷെൽഫ് നൽകി ആ ഒരു ഭാഗത്ത് ഒരു പാർട്ടിഷൻ വാളോട് കൂടിയിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത് ആ ഒരു പാർട്ടിഷൻ വാളിൽ തന്നെയാണ് ടി വി സെറ്റ് ചെയ്തിട്ടുള്ളത് വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ലിവിങ് റൂം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഈ ഒരു ലിവിങ് റൂമിലായിട്ട് ഒരു ഫാമിലി ഫോട്ടോയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ ഭാഗവും വളരെ മനോഹരമായി വ്യത്യസ്തമായ ഡിസൈനിലാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് അതും കുറഞ്ഞ സ്പേസിലായിട്ടാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഒത്തിരി പേര് ഇതുപോലെ കുറഞ്ഞ സ്പേസിൽ നീളൻ പ്ലോട്ട് പ്ലോട്ടുള്ളവരുണ്ടാവും അപ്പോൾ ഈ ഒരു വീട് അവർക്ക് ഒത്തിരി ഉപകാരമാവും ലിവിങ് കഴിഞ്ഞ് ഈ ഒരു പാർട്ടിഷൻ വോളിനോട് തൊട്ടടുത്തായിട്ടാണ് സ്റ്റെയർ കേസാണ് വരുന്നത് സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ആയിട്ട് വരുന്ന ഭാഗം കേട്ടോ ഇത് അവിടെ ആയിട്ട് മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു വോളിലൊക്കെ ആയിട്ട് വിൻഡോ ആണ് നൽകിയിട്ടുള്ളത് സ്റ്റിയർ കേസ് കഴിഞ്ഞ് ഒരു സ്പേസിലായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത് അവിടെയായിട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട് വളരെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ നൽകിയിട്ടുള്ളത് ഇത് അവർ കസ്റ്റമൈസ് ചെയ്യിച്ചതാണ് ലിവിങ്ങിലായിട്ടും ഡൈനിങ് ഹോളിലൊക്കെ ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത് ഡൈനിങ് ഹാളിലായിട്ട് വരുന്ന വിൻഡോക്ക് ബ്രൗൺ ഷെയ്ഡിലായിട്ടാണ് വിൻഡോക്ക് ഫ്രെയിംസ് കൊടുത്തിട്ടുള്ളത് റോമൻ ബ്ലൈൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത് ടേബിളിൻ്റെ മുകളിലായിട്ട് ഐറ്റംസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അതുപോലെ ടേബിളിൻ്റെ ആ ഒരു സൈഡിലായിട്ട് വരുന്ന വോളിലായിട്ട് സിമൻറ്റ് ടെക്സ്ച്ചറാണ് കൊടുത്തിട്ടുള്ളത് അവിടെ ആയിട്ട് ഒരു അക്കോറിയം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു വീട് ഇൻ്റീരിയർ ചെയ്യാൻ മാത്രം ആവശ്യം വന്നിട്ടുള്ളത് പതിമൂന്ന് ലക്ഷം രൂപയാട്ടോ അഞ്ചര സെൻ്റിലെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ എഴുപത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത് ഈ ഒരു ഡൈനിങ് ഹോളിൻ്റെയും ഒക്കെ ഫുൾ വ്യൂ ആണിത് ഡൈനിങ് ഹോളിൽ സ്റ്റെയർ കേസിൻ്റെ മുകളിലായിട്ട് ഡബിൾ ഹൈറ്റ് ആയിട്ട് വരുന്ന ഭാഗമാണിത് അതുപോലെ തന്നെ സ്റ്റെയർ കേസിനോട് കഴിഞ്ഞ് പാർട്ടിഷൻ വോൾ കഴിഞ്ഞിട്ടുള്ള ലിവിങ്ങിൻ്റെയും ആ ഒരു ഏരിയ ആണ് നമ്മളിപ്പോൾ കാണുന്നത് നാനൂറ്റി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി മുപ്പതാണ് ഈ ഒരു ഡൈനിങ് ഹോളിൻ്റെ സൈസ് വരുന്നത് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടും ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത് വാഷ് ബേസിനിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്തായിട്ട് സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത് എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റും ആണ് ആ ഒരു ഭാഗത്ത് സീലിങ്ങിലായിട്ട് നൽകിയിട്ടുള്ളത് ആ ഒരു നടപ്പാത പോലെയാണ് അവിടെ അത് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത് താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത് ഒരു ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വെയ്സൺ നൽകിയിട്ടുള്ളത് റൗണ്ട് ഷേപ്പിലായിട്ട് മിറർ നൽകി ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകി ആ ഒരു വാഷ് വാഷ്ബേസിൻ്റെ ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് പ്രെയർ റൂം വരുന്നത് ഗ്ലാസ് അതുപോലെ യു പി വി സിയിലാണ് ഈയൊരു പ്രെയർ റൂമിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് പ്രെയർ റൂമിനോട് മാച്ച് ആയിട്ടുള്ള ഒരു സി എൻ സി വർക്കൗഡ് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ നൽകിയിട്ടുള്ളത് സീലിങ് സിമ്പിളായിട്ടാണ് ഈ ഒരു പ്രെയർ റൂമിലെല്ലാം ചെയ്തിട്ടുള്ളത് നൂറ്റി അമ്പത് ഇരുന്നൂറാണ് ഈ ഒരു പ്രെയർ റൂമിൻ്റെ സൈസ് വരുന്നത് പ്രെയർ റൂമ് കഴിഞ്ഞ് നമ്മൾ നേരെ വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് തന്നെയാണ് എത്തുന്നത് വാഷ് ബേസിൽ നിന്നും ഡൈനിങ് ഹാളിൽ എത്തി ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂമും വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലായ രണ്ട് ബെഡ്റൂം മുകളിലായ രണ്ട് ബെഡ്റൂം അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഡൈനിങ് ഹാളിൽ നിന്നും ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നും ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത് ഫ്ളോറിലായിട്ട് ഈയൊരു നടപ്പാത പോലെ വരുന്ന ഭാഗത്തായിട്ട് കരിമ്പനെയാണ് വിരിച്ചിട്ടുള്ളത് ഫ്ലോറാണെങ്കിലും സ്റ്റെയർ കേസൊക്കെ ആണെങ്കിലും ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ട് ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഈയൊരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ബെഡ്റൂമിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഗ്രീൻ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂമിന് കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് സീലിംഗ് സിമ്പിളായിട്ടാണ് ജിപ്സം വർക്കിൽ ചെയ്തിട്ടുള്ളത് സീലിങ്ങിലായിട്ട് ഹാങ് ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സും ആണ് നൽകിയിട്ടുള്ളത് കോട്ടൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന ബോളില് ടെക്സ്ചർ ആണ് കൊടുത്തിട്ടുള്ളത് കോട്ടൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി ഒരു ഓവൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ മിററ് നൽകിയിട്ടുള്ളത് അതുപോലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് ബേ വിൻഡോക്ക് പകരമായിട്ട് ആ ഒരു വാർഡ്രോബിനോട് ചേർന്ന് ഒരു ഷെൽഫ് നൽകിയിട്ട് അവിടെ ആയിട്ടാണ് ഒരു ബേവിൻ്റെ പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത് സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ നൽകിയിട്ടുള്ളത് സ്ലൈഡിംഗ് ഡോറാണ് അവിടെ കൊടുത്തിട്ടുള്ളത് ഓരോ ബെഡ്റൂമും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഇവിടെ ആയിട്ടാണ് വാർഡ്രൂബ് വരുന്നത് രണ്ട് ഡോർ എന്ന കൺസെപ്റ്റിലാണ് വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത് വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാത്ത്റൂം വരുന്നത് നൂറ്റി അമ്പത് നൂറ്റി എൺപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഓഫ് വൈറ്റിലാണ് ഈ ഒരു ബാത്റൂമിന് ടൈൽ വിരിച്ചിട്ടുള്ളത് ഒരു സൈഡിലായിട്ട് പ്രിൻറ്റഡ് ആയിട്ടുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത് ഒരു കോർണറിലായിട്ട് വെയ്സിനും അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് മിററും കൂടെ കൊടുത്തിട്ടുണ്ട് എഫ് ആർ പി ഡോറായിട്ടോ ബാത്റൂമിന് നൽകിയിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലെത്തി ആ ഒരു നടപ്പാത നേരെ പോകുന്നത് നെക്സ്റ്റ് ബെഡ്റൂമിലേക്കാണ് ഈയൊരു ബെഡ്റൂമിൽ നിന്നും നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഫ്ലോറിലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു കരിമ്പനെ വിരിച്ചിട്ടുള്ളത് വളരെ മനോഹരമായിട്ടാണ് ആ ഒരു ഏരിയ തന്നെ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ലൈബ്രറി ആയിട്ടാണ് ആ ഒരു നടപ്പാതയുടെ സൈഡിലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ജിയായിലായിട്ട് മൾട്ടി വ്യൂഡിലെ മൈക്ക് നൽകിയിട്ടാണ് ഈയൊരു ലൈബ്രറി ആണെങ്കിലും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ലൈബ്രറി ആയിട്ടും അതുപോലെ നമുക്ക് ഷോ വെക്കാൻ പറ്റുന്ന രീതിയിലും കൂടിയാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് എല്ലാ ഭാഗത്തും നൽകിയിട്ടുള്ളത് അതുപോലെ പോട്ട്സും ഓരോന്നും നമുക്ക് ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസിലായിട്ട് വരുന്ന ഭാഗത്ത് ഡിസൈൻ ചെയ്യാവുന്നതാണ് കുട്ടീസിനായി കിട്ടിയിട്ടുള്ള ട്രോഫീസ് ആൽബംസ് അങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഈയൊരു ഭാഗത്ത് നിന്നായിട്ട് തന്നെയട്ടോ കിച്ചണിലേക്കുള്ള ഡോർ വരുന്നത് കിച്ചൺ നമുക്ക് വഴിയെ പരിചയപ്പെടാം ഈ ഒരു ബെഡ്റൂമിനോട് തൊട്ടടുത്തായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട് വുഡിലാണ് ഡോറെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് സൈസ് വരുന്നത് ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂമും വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത് സീലിങ്ങിലായിട്ട് പർഗോളാസ് പോലെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ലൈൻസ് ആയിട്ടാണ് സീലിംഗ് മുഴുവനായിട്ടും നൽകിയിട്ടുള്ളത് ഹാങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട് അതുപോലെ കോട്ടന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകി ഒരു സൈഡിലായിട്ട് റൗണ്ട് ഷേപ്പിലുള്ള മിററും കൂടെ കൊടുത്തിട്ടുണ്ട് കോട്ടൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു യെല്ലോ ഷെയ്ഡിലായിട്ടാണ് ടെക്സ്ചർ പെയിൻറ് നൽകിയിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂമിൽ ഒരു സൈഡിലായിട്ട് ഒരു ഓഫീസ് ആവശ്യത്തിനും അതുപോലെ സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ടേബിൾ നൽകിയിട്ടുണ്ട് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളാണ് അവിടെ കൊടുത്തിട്ടുള്ളത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ആ ഒരു വാളിലായിട്ട് നൽകിയിട്ടുണ്ട് കോട്ടന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത് മൾട്ടി വുഡിൽ മൈക്ക് നൽകിയിട്ടാണ് വാഡ്രൂബ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത് ബെഡ്റൂംസിലൊക്കെ ആയിട്ട് ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത് ഓരോ ബെഡ്റൂംസിലേക്ക് കയറുമ്പോഴും വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത് അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂമിൽ നിന്നായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല എന്നാൽ കോമൺ ബാത്റൂം വരുന്ന ബാത്റൂമിൽ നിന്ന് ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത് എഫ് ആർ പി ഡോറ് തന്നെയാണ് ഈ ഒരു ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത് ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് നൂറ്റി എൺപത്തഞ്ചാണ് സൈസ് വരുന്നത് ഫ്ലോറിലായിട്ട് വൈറ്റ് ഷെയ്ഡിലും ഒരു രണ്ട് സൈഡിലായിട്ടും ഗ്രേ ഷെയ്ഡിലും ഒരു സൈഡിലായിട്ട് ബ്ലൂ ഷെയ്ഡിലും ആയിട്ടാണ് ഇവിടെ ടൈല് വിരിച്ചിട്ടുള്ളത് മാറ്റ് ഫിനിഷ് ടൈലാണ് വാളിലായിട്ടും ഫോ ഫ്ലോറിലായിട്ടും വിരിച്ചിട്ടുള്ളത് ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഹാളിലെത്തി ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത് സ്റ്റെയർ കേസ് വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത് ഫ്ലോറിലായിട്ട് ഈ ഒരു ബെഡ്റൂമിൻ്റെ നടപ്പാത നൽകിയിട്ടുള്ള സെയിം വുഡിലാണ് ഈ ഒരു സ്റ്റെയർ കേസിന് സ്റ്റെപ്പിലായിട്ടും നൽകിയിട്ടുള്ളത് കരിമ്പനയാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിലായിട്ടും വിരിച്ചിട്ടുള്ള വുഡ് ജൈലാണ് ബാക്കി ഭാഗങ്ങളെല്ലാം നൽകിയിട്ടുള്ളത് ഹാൻഡ് റയിലിൻ്റെ ടോപ്പിലായിട്ടും കരിമ്പന തന്നെയാണ് കൊടുത്തിട്ടുള്ളത് രണ്ട് ലാൻഡിംഗ് ആണ് ഈ ഒരു സ്റ്റെയർ കേസിനായിട്ട് വരുന്നത് ആ ഒരു ഭാഗത്തെല്ലാം പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ ഈയൊരു സ്റ്റെയർ കേസ് കൊണ്ടാണ് ഈ ഒരു വീടിൻ്റെ ഡൈനിങ് ഹോൾ ആണെങ്കിലും ലിവിങ് ആണെങ്കിലും പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത് സ്റ്റെയർ കേസിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ഈ ഒരു രണ്ട് ഭാഗവും വരുന്നത് സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത് മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത് ഒരു സ്റ്റെപ്പിൻ്റെ ഫുൾ വ്യൂ ആയിട്ട് ഇത് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു മുകളിൽ നിന്ന് ഈ ഒരു സ്റ്റെയർ കേസ് കാണാൻ പറ്റുന്നത് മുകളിലായിട്ടും പ്ലാൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് സീലിങ് സിമ്പിളായിട്ടാണ് മുകളിലായിട്ടും ചെയ്തിട്ടുള്ളത് ഇവിടെ ആയിട്ട് ഒരു സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട് ആ ഒരു സ്റ്റഡി ടേബിളിനോട് ചേർന്ന് ഒരു ഇരിക്കാനായിട്ടുള്ള ബെഞ്ചും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു മുകളിലെ ഹാളിലായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ്ങിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു സ്റ്റഡി ടേബിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു അയൺ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു അയൺ ടേബിൾ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈയൊരു സ്റ്റഡി ടേബിളിൻ്റെ തൊട്ടടുത്ത് നിന്നായിട്ടാണ് മുകളിലെ ഒരു ബെഡ്റൂം വരുന്നത് വുഡിൽ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമും വരുന്നത് ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഫ്ലോറിൽ ഒരു സൈഡിലായിട്ട് വുഡിന്റെ ടൈൽ വിരിച്ചിട്ടുള്ളത് മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് വുഡ് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് കോട്ടന് രണ്ട് സൈഡിലുമായിട്ടും സൈഡ് ടേബിൾ നൽകി ഒരു സൈഡിലായിട്ട് വളരെ ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനോട് കൂടിയിട്ടാണ് മിററ് നൽകിയിട്ടുള്ളത് ബെഡ്റൂംസിലാണെങ്കിലും ഗ്രൗണ്ട് ഫ്ലോറിൽ എല്ലാ ഭാഗത്തും ആണെങ്കിലും വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകി റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കോട്ടിൻ്റെ ഫ്രണ്ടിലായി സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത് അതുപോലെ ഈ ഒരു കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ ടെക്സ്ചർ പെയിൻറ്റ് നൽകി അവിടെ ആയിട്ടൊരു പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട് ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന ഈ ഒരു ഭാഗത്ത് എഫ് ആർ പി ഡോറ് നൽകിയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് നൂറ്റി എൺപത്തി അഞ്ച് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ടൈലാണ് അവിടെ വിരിച്ചിട്ടുള്ളത് രണ്ട് സൈഡിലുമായിട്ടും ഗ്രേ ഷെയ്ഡിലായിട്ട് വരുന്ന മാറ്റ്ഫിനിഷ് ടൈലാണ് വാളിലായിട്ടും ഫ്ലോറിലായിട്ടും വിരിച്ചിട്ടുള്ളത് ഈയൊരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഇവിടെ ആയിട്ട് ഓപ്പൺ ടെറസിലേക്കുള്ളൊരു ഡോർ വരുന്നുണ്ട് വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഇവിടെ ഓപ്പൺ ടെറസ് നൽകിയിട്ടുള്ളത് ഫ്ലോറിലായിട്ട് ടൈല് വിരിച്ച് മുകളിലായിട്ട് ഷീറ്റാണ് നൽകിയിട്ടുള്ളത് സ്റ്റെയർ കേസിന് സ്റ്റെപ്പ് കഴിഞ്ഞ് ഈ ഒരു സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം നൽകിയിട്ടുള്ളത് ബെഡ്റൂമിലേക്ക് പോകുന്ന ആ ഒരു രണ്ട് സൈഡിലായിട്ടും പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത് ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്യുമ്പോൾ അതിലും മനോഹരമായിട്ടാണ് ഈ ഒരു ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത് സിമ്പിൾ ആയിട്ടാണ് ബെഡ്റൂമിൻ്റെ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഒരു സൈഡിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത് കോട്ടനോട് ചേർന്നാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത് മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് കോട്ടിനൊരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോൾ വളരെ ഭംഗിയായിട്ടുള്ള ഒരു കാറിൻ്റെ വാൾ ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട് സീലിങ്ങിലായിട്ട് സ്ലോ പ്രൂഫാണ് വരുന്നത് ആ ഒരു സ്ലോ പ്രൂഫിന് ഡിസൈൻ ആക്കിയിട്ടാണ് അവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത് ഇവിടെ ആയിട്ട് വരുന്ന വാർഡ്രോബ് ഒരു പ്രത്യേക ഡിസൈനോട് കൂടിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത് ഈ ഒരു വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് എഫ് ആർ പി ഡോറ് നൽകിയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് നൂറ്റി അമ്പത് നൂറ്റി എൺപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഈ ഒരു ബാത്റൂമിലായിട്ട് വാളിൽ ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത് ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് നൽകിയിട്ടുള്ളത് ഒരു കോർണറിലായിട്ട് വെയ്സും നൽകി ആ ഒരു ഭാഗത്ത് തന്നെ മിററും കൂടെ കൊടുത്ത് ലൈറ്റ്സൊക്കെ നൽകിയിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂമിൽ നിന്നായിട്ടാണ് ബാൽക്കണി വരുന്നത് ഒരു സൈഡിലായിട്ട് വിൻഡോ ആയിട്ട് വരുന്ന ഭാഗത്ത് ഫുള്ളായിട്ട് കേട്ടൺ നൽകി അവിടെ സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത് ഈയൊരു വീടിൻ്റെ ഹൈലൈറ്റിന് ഇവിടുത്തെ ബാൽക്കണി ആണെന്ന് പറയാം കേട്ടോ ഈ ഒരു ബാൽക്കണിയിലായിട്ട് ഊഞ്ഞാൽ നൽകിയിട്ട് ചുറ്റുമായിട്ട് ഹാൻഡ്രയിൽ ജയലാണ് കൊടുത്തിട്ടുള്ളത് അതുപോലെ ഹാങ് ലൈറ്റ്സൊക്കെ ആയിട്ട് ഹാങ് ലൈറ്റ്സ് ഒക്കെയാണ് ഈ ഒരു ബാൽക്കണിയിൽ നൽകിയിട്ടുള്ളത് ബാൽക്കണിയിൽ ഓരോ കോർണറിലായിട്ടാണെങ്കിലും പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഫ്ലോറിലായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട് ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് താഴേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത് ബാൽക്കണി കഴിഞ്ഞ് നേരെ ബെഡ്റൂമിലെത്തി ബെഡ്റൂമിൽ നിന്നും നമ്മൾ സ്റ്റിയർ കേസിൻ്റെ ആ ഒരു സൈഡിൽ നിന്നും ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഈയൊരു വീടിൻ്റെ കിച്ചണും അതിലും മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസിന്റെ ഫ്രണ്ടിലായിട്ടാണ് കിച്ചൻ്റെ ഡോർ വരുന്നത് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഒരു സൈഡിൽ മാത്രമായിട്ടാണ് ഗ്ലാസ് കൊടുത്തിട്ടുള്ളത് വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത് വളരെ മനോഹരമായിട്ടോ ഈയൊരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ഒരൊറ്റ കിച്ചണായി അതി വിശാലമായ മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവണും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഈ ഈയൊരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത് അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചണിവിടെ ഒരുക്കിയിട്ടുള്ളത് ഈ ഈയൊരു കിച്ചണിൽ തന്നെ പർട്ടിഷൻ ചെയ്ത് ഒരു സൈഡിലായിട്ട് വിറകടുപ്പും കൂടെ നൽകിയിട്ടാണ് കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത് അപ്പർ ആയിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വളരെയധികം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കിച്ചണിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജിനായ ഒരു പ്രത്യേക സ്പേസ് നൽകി ആ ഒരു ഫ്രിഡ്ജിൻ്റെ മുഗൾ ഭാഗം പ്രൊഫൈൽ ലൈറ്റ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത് കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് ആണ് വിരിച്ചിട്ടുള്ളത് മൊറോക്കോൺ സീരീസിലുള്ള ടൈലാണ് ഒരു കൗണ്ടർ ടോപ്പിൻ്റെയും അപ്പർ ക്യാബിനറ്റേയും ഇടയിലായിട്ട് വിരിച്ചിട്ടുള്ളത് എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു മോഡുലാർ കിച്ചന്റെ ഭാഗവും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ നൽകിയിട്ടുള്ളത് മോഡുലാർ കിച്ചൺ കഴിഞ്ഞ് ഇവിടെ ആയിട്ട് ഒരു ചെറിയൊരു ബോൾ നൽകിയിട്ടാണ് ഇവിടെ വിറകടുപ്പ് നൽകിയിട്ടുള്ളത് ഒരൊറ്റ അടുപ്പായിട്ടാണ് ഈ ഒരു വിറകെടുപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത് വിറകെടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട് ആ ഒരു ഭാഗത്തെല്ലാം ബോളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത് ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഒരൊറ്റ അടുപ്പായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് അപ്പോൾ അവർക്കും കൂടെ ആകുന്ന രീതിയിലാണ് ഈ ഒരു വിറകെടുപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത് വിറകെടുപ്പിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത് ആ ഒരു സിങ്കിന് തൊട്ട് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടാണ് പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത് ഈ ഒരു കിച്ചണിലായിട്ട് മുകളിലായിട്ട് എല്ലാ ഭാഗത്തും സ്റ്റോറേജ് യൂണിറ്റ് ആണ് നൽകിയിട്ടുള്ളത് വൈറ്റ് ഷെയ്ഡിലായിട്ടാണ് ഇവിടെ മുകളിലായിട്ട് നൽകിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റ് എല്ലാം കൊടുത്തിട്ടുള്ളത് അപ്പർ ക്യാബിനറ്റിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇടയിലായിട്ട് വുഡ് ഷെയ്ഡിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് നൽകി സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത് സീലിംഗ് സിമ്പിളായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും അതുപോലെ വൈറ്റ് ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്ന ആ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട് വളരെ ഭംഗിയായിട്ടുള്ള ഓരോ ഐറ്റംസും ഈ ഈയൊരു കിച്ചൻ്റെ സ്ലാബിന് മുകളിലായിട്ട് ഡിസൈൻ ചെയ്ത് ആയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത് ഇവിടെ ആയിട്ടാണ് മോഡലാർ കിച്ചൺ വരുന്നത് മോഡലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട് അപ്പർ ക്യാബിനറ്റിന് ഇടയിലായിട്ട് വുഡിലായിട്ട് വരുന്ന ഭാഗമെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് അവിടെയെല്ലാം പോർട്ട്സാണ് നൽകിയിട്ടുള്ളത് അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് ഇരുന്നൂറ്റി അറുപത്തി നാലാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇവിടെ ആയിട്ടാണ് കട്ട്ലറി സ്പൂൺ ട്രേ പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ടോ അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് ഈ ഒരു കട്ട്ലറിക്ക് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ബോട്ടിൽ ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത് വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണിൻ്റെ സിങ്കിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത് വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കിച്ചണില് ബാക്കി എല്ലാ ഭാഗത്തു ആയിട്ടും വാളിൽ ഗ്ലോസി ടൈല് തന്നെയട്ടോ വിരിച്ചിട്ടുള്ളത് ബാക്ക് സൈഡിലായിട്ട് ചെറിയൊരു സ്പേസ് നൽകി അവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത് അതുപോലെ ബാക്ക് സൈഡിലായിട്ട് ഒരു ബാത്റൂമും കൂടെ നൽകിയിട്ടുണ്ട് അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ലൈക്ക് ചെയ്യുക കമൻ്റ് ചെയ്യുക താങ്ക്